ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു സാധനം പരിചയപ്പെടുത്തുന്നേ. പോവാ, എടാ പറിക്കട്ടെ?
പറിച്ചോ.
ചിലപ്പോ താഴോട്ട് പോകാൻ സാധ്യതയുണ്ടേ.
നോക്കണേ, അവിടെ പാമ്പോ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല.
തലക്ക് പോവോ?
തന്നെ നോക്കണം പറിക്കുമ്പോ.
എടാ ഇത് ഭയങ്കര മുകളിലാണ്, ഇത് പറിച്ചിട്ടുണ്ടെങ്കിൽ അച്ചക്കാർക്കൂലേ.
അച്ഛനെന്തിനത് പറിച്ചോ?
ഒന്ന് പറിക്കട്ടെ?
തല പൊടിക്കല്ലേ, ബേ പറക്കി.
നീ അതാണ് പൗസ് ചെയ്ത് വെച്ചോ.
എനിക്ക് പേടിയാ കാണാൻ,
സ്റ്റാർട്ട് ചെയ്തില്ലേ?
ഉം.
അപ്പൊ ഇതാണ് കല്ലുവാഴ എന്ന് പറയുന്നൊരു സാധനം. ഇതിന്റെ കായല്ലേ എങ്ങനെ മനസ്സിലായി? കൂമ്പ് തിന്നലുണ്ടാ?
എനിക്ക്
ഇല്ലല്ലോ.
അനക്കറിയില്ല.
പേടിയാണ് കാണാൻ.
ആ നമുക്ക് വലിങ്ങനെ അറിയൊന്നും ചെയ്യില്ലേ.
അമ്മേടെ തലക്ക് വീഴാൻ. ബേ പറ.
ആ ഒരു കായ പറിച്ച് കുത്തിച്ച് നോക്ക്.
ഇത് ഭയങ്കര, ഇത് പഴുത്തിട്ടൊന്നുമില്ല, പച്ചയാന്നേ.
പറിച്ചാ അത് ഇരിയാൻ കിട്ടുമോ തന്നെ സംശയമാണ്. കാണാൻ നല്ല ഭംഗിയാണ്.
കത്തിയാലെടുത്തിട്ടോ
അയ്യാ അപ്പൊ ഇതിനകത്തൊന്ന് പറിച്ചിട്ടുണ്ടേ.
ആ ആ
സാധാരണ കായ് പോലത്തെ കായാണേ. ഈ കണ്ടേ, നമ്മൾ സാധാരണ കായ് പോലെ, പക്ഷെ ഇതിൻ്റെ അകത്ത് നിറച്ചും കുരുവാണ്. ഇത് വേണ്ട, തിന്നാനൊന്നും ഉണ്ടാവില്ല കാര്യമായിട്ട്.
ഇത് കല്ല് പോലെ ഉണ്ടാവില്ല, കറുപ്പ് മൂത്തിട്ടില്ല.
ഇത് പക്ഷെ മൂത്തിട്ടില്ല, മൂത്തിട്ടില്ല. ഇത് കല്ല്, ആ വേണ്ട,
അതാ.
എന്നെ വേദായിരിക്കല.
ആ
ഫുൾ കല്ലാണ്. എന്താണ് ഇങ്ങനെ കല്ലില്ലാണ്ട് അതിന് കല്ല് വാഴാന്ന് പറയുന്നുണ്ടാവുക. ഇതേണ്ട, ഇത് കുറച്ച് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തിന്നാൻ ഉപയോഗിക്കും. ഞാൻ വേറെ ഇങ്ങനെ തിന്നുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് കാണുമല്ലേ,
അത് അങ്ങനത്തെ പോലെ പഴ
അതെ,
നമ്മൾ സാധാ കായ് പോലെ തന്നെ അല്ല.
സാധാരണ ക- കറുത്ത കല്ലായിട്ടുണ്ടാവും അതിനുള്ളിൽ.
ആ കറുത്ത കല്ലായിട്ട് വരും.
ഇത് ചെള്ളത്രേ.
എനിക്ക് ശ്രദ്ധിക്കുന്നു.
ഇത് ചള്ള് കുരുവാന്നേ. അപ്പോൾ കാണാത്തവർക്ക് പുതിയ അറിവായിക്കോട്ടെ.
ഒന്ന് മേത്തർ തെറിക്കല.
ഇതിന്റെ കൂമ്പ് ഒന്നും തിന്നൂല, ഇല്ലല്ല.
അത് ഭംഗി കാണാൻ കാണാൻ നല്ല വൃത്തിയല്ലേ,
ഇല ചോറ് പൊതിയാൻ ഉപയോഗിക്കും, വേറെ ഒരു ഉപയോഗവും ഇല്ല ഇതിന്.
നല്ല ഭംഗിയാണ് ചെടി പോലെ കാണാൻ.
അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ ബൈ.